ഈശ്വരന്റെ യൂട്യൂബ് ചാനൽ കാണുകയും അതിനുവേണ്ട പ്രോത്സാഹനങ്ങളും സപ്പോർട്ടുകളും അനുഗ്രഹങ്ങളും തരുന്ന എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ചൈതന്യം ലഭിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടും ഈ വീഡിയോ വേറൊരു വീഡിയോയിലോട്ട് നമ്മൾ പോവുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ഓജ ബോർഡ്, പിന്നെ ഓട്ടോമാറ്റിക് റൈറ്റിംഗ്. ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാക്കളെ സങ്കല്പിച്ചുകൊണ്ട് അവർ വന്ന് എഴുതുന്നതായിട്ട് എഴുതുന്നൊരു റൈറ്റിങ്ങാണ് ഓട്ടോ റൈറ്റിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഓജ ബോർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കൂടെ നമ്മൾ ആത്മാക്കളെ വിളിച്ചു വരുത്താൻ പറ്റുമെന്നാണ് ഞാനും കേട്ടിട്ടുള്ളത്. ഞാനിതുവരെ അതൊന്നും പ്രാക്ടിക്കലി ഉപയോഗിച്ചിട്ടില്ല. അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് എന്തുകൊണ്ടോ എനിക്ക് തോന്നി. അത് തോന്നാനുള്ള കാരണം, യാദൃച്ഛികമായിട്ടാണെങ്കിലും മെനിഞ്ഞാന്ന് വൈകിട്ട് ഒരു അഞ്ച് മണി സമയത്ത് എനിക്കൊരു കോള് വന്നു. ഒരു വ്യക്തിയാണ് എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറേ എനിക്കൊരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഒരു ലേഡിയാണ് കേട്ടോ. സാറേ എന്റെ കൂടെ ഒരു ആത്മാവുണ്ട്, അത് എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെങ്ങനെ തങ്ങൾക്ക് മനസ്സിലായി തങ്ങളോട് ആത്മാവുള്ള കാര്യം? അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ചെയ്യുന്നു, എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു, എനിക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് പീഡനം നൽകുന്നു എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനുള്ള കാര്യം നിങ്ങൾ പറയൂ, എങ്ങനെ എന്താണ് നിങ്ങൾക്ക് തോന്നാനുള്ള കാര്യം എന്താണ്, അതിലോട്ട് നിങ്ങൾ എത്തിപ്പെടാനുള്ള സാഹചര്യം എന്താണെന്നൊക്കെ ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ എന്നെ വിളിക്കുന്നവരോടത്തൊക്കെ ഞാൻ കുറേയധികം കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ മാത്രമേ ഇതൊക്കെ കണക്റ്റ് ആയാൽ മാത്രമേ എനിക്കെന്തെങ്കിലും പറയാൻ കഴിയത്തുള്ളൂ. പക്ഷേ ഇവർ മടിച്ച് മടിച്ചിട്ടാണെങ്കിലും പിന്നെ എന്നോട് കാര്യം പറഞ്ഞു. ഈ ഞാൻ പറയുന്ന വ്യക്തി ഒരു ദിവസം, അതായത് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഉച്ചയ്ക്ക് ശേഷം യാദൃശ്ചികമായിട്ട് ഇരുന്നിട്ട് പുള്ളിക്കാരി ഒരാളെ സങ്കല്പിച്ചു. പുള്ളിക്കാരിയുടെ ഒരു ആരാധനാ കഥാപാത്രമായ ഒരാളെ, ഒരു വ്യക്തിയെ, അതായത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധിക്കുന്ന ഒരു വ്യക്തിയെ സങ്കല്പിച്ചുകൊണ്ട് പേനയെടുത്തിങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, അങ്ങാണെങ്കിൽ ഇപ്പോൾ എന്നോട് വന്ന് അങ്ങാണെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ അവർ പേന എടുത്ത് പിടിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ പെന്ന് മൂവ് ആയതായിട്ടും അവർ സങ്കല്പിച്ച വ്യക്തിയുടെ പേര് ആ പേപ്പറിൽ വന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞ് ഇവർ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പം ഈ വന്ന വ്യക്തി, അതായത് ഇവർ ആരെയാണോ ഉദ്ദേശിച്ച് വിളിച്ചു വരുത്തി ആ വ്യക്തി അല്ല എന്ന് ഇവർക്ക് മനസ്സിലാവുന്ന ചില സിംറ്റംസുകൾ ഇവർക്ക് കിട്ടിത്തുടങ്ങി. കാരണം ഇവർ വിചാരിക്കുന്നതിനും അതീതമായിട്ടുള്ള പല പല അതിരുവിട്ട സംസാര റൈറ്റിങ്ങും വന്നപ്പോൾ ഇവർക്ക് ഡൗട്ടായി. അപ്പോൾ ഇവർ ചോദിച്ചു, ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെ അല്ലേ നിങ്ങളെന്ന്. അപ്പോൾ ആ സോള് പറഞ്ഞു, അല്ല, നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല, ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഈ ലേഡി ഞെട്ടിപ്പോയി. അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനെന്നോട് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഞാൻ നിങ്ങളുടെ മനസ്സിലോട്ട് കടക്കാൻ വേണ്ടി എനിക്ക് ആ സമയത്ത് അത് പറഞ്ഞാൽ മാത്രമേ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ, അപ്പോൾ മാത്രമേ എനിക്ക് നിങ്ങളിലോട്ട് വരാൻ കഴിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ആ സോള് ഇവരുടെ ഫ്രീക്വൻസിയായിട്ട് സെറ്റായി. ഇപ്പോൾ ഇവർക്ക് ആ സോളിനെ വിട്ട് പോകാനും വയ്യാത്ത അവസ്ഥയായി. ഇവരെ വളരെയധികം അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇപ്പോൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്.
ഞാനതിന് സൊല്യൂഷനൊന്നും പറഞ്ഞു കൊടുത്തില്ല. ഞാൻ പറഞ്ഞു ആ നാമാവലി വായിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് എന്നെ വിളിക്കാൻ പറഞ്ഞു. കാരണം ആ സൊല്യൂഷനൊന്നും അപ്പോൾ പറയണ്ട എന്നാണ് എനിക്ക് ഇൻഡ്യൂഷൻ വന്നത്. പറയാമെന്ന് പറഞ്ഞ് അത് മാറ്റിവെച്ചു. കാരണം ഇവർ ശരീരത്തിലുള്ള സോള് ഇവർ വിരിച്ചു വരുത്തിയ സോളും അല്ല, ഇവർ വിചാരിച്ച സോളും അല്ല. പിന്നെ ഇവരോട് ആ സോള് വീണ്ടും കള്ളമാണ് പറഞ്ഞു. ഞാൻ ഇന്ന ആളല്ല ഇന്ന ആളെന്ന് പറഞ്ഞതും കള്ളമാണ്. അത് ഏത് സോളാണെന്നുള്ള കാര്യം പിന്നീട് എനിക്ക് ഇൻഡ്യൂഷൻ മുഖാന്തരം യോഗീശ്വരനെ അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി ആ ലേഡി വിളിക്കാനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, ഈ ഓജാ ബോർഡും ഈ ഓട്ടോമാറ്റിക്കൽ ഓട്ടോ റൈറ്റിങ്ങും എല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ ഇപ്പം ആ ആ ലേഡി എന്നോട് പറഞ്ഞ പരലോക നിയമങ്ങൾ എന്നൊരു പുസ്തകത്തിൽ ഏതോ ഒരു അമ്മ മക്കളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ്, മരിച്ചുപോയ മക്കളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇങ്ങനെ ഓട്ടോ റൈറ്റിങ്ങിൽ കൂടെയാണ്, അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് ഞാനിതിന് ട്രൈ ചെയ്തതെന്നാണ് പറയുന്നത്. ആയിരിക്കാം ചിലപ്പോൾ ഒരു അമ്മ, അച്ഛൻ, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ അങ്ങനെയുള്ള ബന്ധമുള്ള സോളാണെങ്കിൽ കുഴപ്പമില്ല. അത് കണക്റ്റായാലും അവർക്ക് നമ്മളെപ്പറ്റി അറിയാം, അവർ ആ രീതിയിൽ മാത്രമേ നമ്മളോട്ട് ബിഹേവ് ചെയ്യത്തുള്ളൂ. അത് മനസ്സിലാക്കുക. അങ്ങനെ കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ. അതർവൈസ് നിങ്ങളൊരു പേനയോ അല്ലെങ്കിൽ ഒരു ഓജാ ബോർഡോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ചുമ്മാ തമാശയ്ക്കാണെങ്കിലും ചെയ്യുമ്പോൾ ചിലപ്പം വേറെ ഏതെങ്കിലും നിങ്ങളെ ഫ്രീക്വൻസിയുമായിട്ട് സെറ്റാവുന്നൊരു സോളാണ് നിങ്ങളിൽ കണക്റ്റ് ആവുന്നെങ്കിൽ ആ സോളിന് നിങ്ങളെ പറ്റി ഒന്നും അറിയില്ല, നിങ്ങൾക്ക് ആ സോളിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പം അത് നമ്മളെ അതിൻ്റേതായ ക്യാരക്ടറിലോട്ട് നമ്മളെ കൊണ്ടുപോകും. ചിലപ്പോൾ അത് തികഞ്ഞൊരു മദ്യപാനിയായ സോളായിരിക്കും, നമ്മളും ഓട്ടോമാറ്റിക്കലി ആ മദ്യപാനമായിട്ട് പോകും. ചിലപ്പോൾ അത് ഭയങ്കര സെക്സ്വലി അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു സോളായിരിക്കും, നമ്മളും ആ ഒരു ലൈനിലോട്ട് പോകും. ചിലപ്പോൾ ആ ആ ഒരു സോൾ ആത്മഹത്യാ ടെൻഡൻസി ചെയ്യാൻ ഉള്ള ഒരു സോളായിരിക്കും, നമ്മളും ആ ലൈനിലോട്ട് പോകും. ഓട്ടോമാറ്റിക്കലി ആ സോളിൻ്റെ എന്താണോ സ്വഭാവം അത് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ട് അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ചിലപ്പം നല്ല സോളാണെങ്കിൽ ചിലപ്പോൾ ആ രീതിയിലും പോകാം. ഞാനത് ഇതൊന്നും പറയുന്നില്ല, എല്ലാം നമ്മൾ അഴുക്ക മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ നല്ല സോളാണ് നമുക്ക് കണക്റ്റ് ആവുന്നെങ്കിൽ ചിലപ്പം ഭയങ്കരമായിട്ട് ഭക്തിയും കാര്യങ്ങളുള്ള സോളാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഭക്തിയിലോട്ട് തിരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ എങ്ങനെ വേണോ സംഭവിക്കാം. ഇത് നമ്മളൊരു എന്താ പറയുന്ന ഒരു ഭാഗ്യപരീക്ഷണമാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവരൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സോളുമായിട്ട് കണക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷം നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിന് അതീതമായിരിക്കും. കാരണം ആ സോൾ ഒരു പ്രാവശ്യം നിങ്ങളുടെ മനസ്സ് കൺട്രോൾ ചെയ്ത് തുടങ്ങിയാൽ പിന്നെ അത് വിടത്തില്ല. ആ ഒരു ഫ്രീക്വൻസി സെറ്റിംഗ് എന്ന് പറയും. നമ്മുടെ ആ ഒരു എനർജിയും ആ എനർജിയും നമ്മളുടെ സെറ്റിങ്സ് അത് ചിലത് അങ്ങ് സെറ്റാവും. സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് പോകത്തില്ല. പിന്നെ അതിന് എന്തൊക്കെയാണോ ഈ ഭൂമിയിൽ ആഗ്രഹങ്ങളുണ്ടെന്ന് എല്ലാം അത് നമ്മളെ കൊണ്ട് നേടിയെടുക്കാതെ അത് പോകത്തില്ല. ചിലപ്പോൾ അത് കൊലപാതകം വരെ ആവാം. അതിനാരോടെങ്കിലും ദേഷ്യമുണ്ട് ഒരാളെ കൊല്ലണമെങ്കിൽ നമ്മൾ അതുവരെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാം മനസ്സിലാക്കുക, അനാവശ്യമായിട്ടുള്ള ഒരു പ്രവൃത്തികൾക്കും നിങ്ങൾ തുനിയാതിരിക്കുക. ഇത് നിങ്ങൾ വിചാരിക്കുന്നതിനും അതീതമായ ഭവിഷ്യത്തുകൾ നിങ്ങളെ ഉണ്ടാക്കിയെടുക്കും. അതേ അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ യോഗീശ്വരനുമായിട്ട് എന്തുകൊണ്ട് കണക്റ്റ് ആവുന്നു?
തീർച്ചയായിട്ടും യോഗീശ്വരൻ ഒരിക്കലും ഓട്ടോമാറ്റിക് ഓട്ടോ റൈറ്റിങ്ങിലോ അല്ലെങ്കിൽ ഓജാ ബോർഡിലോ അല്ല ഞാനുമായിട്ട് കണക്ട് ആകുന്നത്. എൻ്റെ മനസ്സ് കൺട്രോൾ ചെയ്തിട്ടാണ് അദ്ദേഹം എന്നെ കൊണ്ട് ബുക്ക് എഴുതിപ്പിക്കുന്നത്. അല്ല, ഓട്ടോ റൈറ്റിങ്ങിനല്ല ഞാൻ ബുക്ക് എഴുതുന്നത്. ഞാൻ എവിടെയും പറയാം, ഞാൻ ഓട്ടോ റൈറ്റിങ്ങിനല്ല ബുക്ക് എഴുതുന്നത്. ഞാൻ ബുക്ക് എഴുതി തുടങ്ങുമ്പോൾ അദ്ദേഹം എൻ്റെ മനസ്സ് കൺട്രോൾ ചെയ്തിട്ട് അദ്ദേഹമായിട്ട് വന്നതെന്നാണ് എന്നെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്. അതാണ് എൻ്റെ ബുക്കിൻ്റെ ശൈലി. അല്ല, ഞാൻ ഓട്ടോ റൈറ്റിങ്ങിനല്ല എഴുതുന്നത്. ആക്ച്വലി ഓട്ടോ റൈറ്റിംഗ് എന്തെന്ന് പോലും എനിക്കറിയാം. ഈ ഒരു ലേഡി പറഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നത്, നമ്മളിങ്ങനെ പേന പിടിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് എഴുതി പോകും, അതിനാണ് ഓട്ടോ റൈറ്റിംഗ്. ആ പുള്ളിക്കാരി പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, നമ്മളെ വേണ്ടപ്പെട്ട സോൾ, അതായത് നമ്മളെ അറിയാനുള്ള, നമ്മുടെ കൂടെ ജീവിച്ചത്, നമ്മളെ അമ്മ, അച്ഛൻ, മക്കൾ, സഹോദരങ്ങൾ, അങ്ങനെയുള്ള സോളാണ് നമുക്ക് കണക്റ്റ് ആവുന്നെങ്കിൽ കുഴപ്പമില്ല. അത് നമ്മളെ നല്ല രീതിയിൽ നയിക്കും, നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങളീ വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളീ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഏതെങ്കിലും സോളുണ്ടായി ആ ഒരു നെഗറ്റീവ് സോളാണ് നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലൊരു തീരുമാനമായി കിട്ടും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായിട്ടുള്ള ഫലമായിരിക്കും. ഇപ്പോൾ ആ കുട്ടി വളരെയധികം സ്ട്രഗിളിലാണ്. കുട്ടിക്കത് ആരോടും പറയാനും വയ്യ, പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുമോ എന്നുള്ള പേടി, അവരൊരു കുടുംബജീവിതം തന്നെ തകരുമെന്നുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള തെറ്റുകൾ ആരും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ ഞാൻ ആ ഒരു വ്യക്തിയെ ഈ മീഡിയയിൽ കൊണ്ടുവന്ന് വ്യക്തിഹത്യ ചെയ്യാനല്ല ഞാൻ ശ്രമിക്കുന്നത്. എനിക്കിത്രയേ ഉള്ളൂ. അവർക്ക് ഞാൻ പറഞ്ഞു വരുന്നത് അനാവശ്യമായിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവർ മുതിരരുത്. നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല സോളെന്ന് പറയുന്നൊരു പ്രസൻസ് നമ്മൾ വിചാരിക്കുന്നതിനും അതീതമാണ്. നമ്മുടെ എനർജിയെക്കാളും പതിമടങ്ങ് പവറുള്ള എനർജിയാണ് ഈ സൂക്ഷ്മ ശരീരത്തിലുള്ള സോളുകൾക്ക്. അപ്പോൾ അവർ നിങ്ങൾ വിളിച്ചു വരുത്തുന്ന സമയത്ത് നിങ്ങളുടെ ഫ്രീക്വൻസിയായിട്ട് സെറ്റാവുന്ന ഏത് സോളാണോ ആ സോളിൻ്റെ പ്രഭാവം നിങ്ങളിലോട്ട് വരികയും പിന്നെ ആ രീതിയിലോട്ട് നിങ്ങൾ മാറുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആർക്കും വരരുത് എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ കുറച്ച് പേരെങ്കിലും ഇതിൻ്റെ ഒരു കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ചിലവർ ഞാൻ കേട്ടിട്ടുണ്ട്, ഓജാ ബോർഡ് വെച്ചിട്ട് സോളിനെ വിളിച്ച് വരുത്തി ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയും. ശരിയാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ ആ ഒരു ഫ്രീക്വൻസിയായിട്ട് സെറ്റ് ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വരും, ആ എനർജി നിങ്ങളുമായിട്ട് കണക്റ്റ് ആവും, കാര്യങ്ങൾ പറഞ്ഞു തരും. പക്ഷേ പിന്നെ അവിടെയുള്ള അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകുമെന്നുള്ള കാര്യം ഒന്നും നിങ്ങളുടെ കയ്യിലായിരിക്കില്ല. നിങ്ങൾ ടോട്ടലി നിങ്ങൾ മാറും. പിന്നെ പിന്നെ ആ സോളായിരിക്കും നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ പിന്നെ നിങ്ങൾ എത്ര അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞിട്ടോ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ടോ അത് പോയി അത് തന്നെ വിചാരിക്കണം നിങ്ങളുടെ മനസ്സിൽ നിന്ന് അത് പോകണമെങ്കിൽ. അതുകൊണ്ട് നമ്മളതിനെ പിന്നെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റുന്നതാണ്, നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ വിളിച്ച് കയറ്റുന്നതാണ്. ഇപ്പം നമ്മുടെ അമ്മയോ അച്ഛനോ ബന്ധുക്കളോ ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അവർക്ക് നമ്മളെപ്പറ്റി അറിയാം, അവർ നമ്മുടെ ആ ഒരു സെൻസിലേ എടുക്കത്തുള്ളൂ, നമ്മളെ ദ്രോഹിക്കത്തില്ല. പക്ഷേ ഔട്ട്സോഴ്സിൽ നിന്ന് വരുന്ന സോളിന് നമ്മളെപ്പറ്റി ഒന്നും അറിയത്തില്ല. നമ്മളെങ്ങനെ പോയാലും അവർക്കൊരു കൺസേണും ഇല്ല, അവർക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്ക് നമ്മളുമായിട്ട് ഏതൊരു പ്രതിബദ്ധതയില്ല. അപ്പോൾ പിന്നെ അവരെന്തിനും നമ്മളെപ്പറ്റി ചിന്തിക്കണം? നമുക്കതിനെ ചിന്തിച്ച് നോക്കാമല്ലോ. നമ്മുടെ മക്കൾ നമ്മളോട് പെരുമാറുന്നതും അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളോട് പെരുമാറുന്നതും വേറൊരു കുട്ടി നമ്മളോട് പെരുമാറുന്നതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നേരിട്ട് അറിയാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെയാണിതും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വേണ്ടാത്ത ഒരു കാര്യത്തിനും മുതിരരുത്. ഈ ഒരു കുട്ടി ഇപ്പോൾ ഭയങ്കര സ്ട്രഗിളിലാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ചുമ്മാ തമാശ രൂപേണ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരാളിനെ വിളിച്ചു വരുത്താൻ ശ്രമിച്ചു. ആ കുട്ടി സത്യത്തിൽ അയാളെ കണ്ടിട്ട് പോലുമില്ല, പക്ഷേ ആ ഒരു ആരാധന കൊണ്ട് വിളിച്ച് വരുത്താൻ നോക്കിയതാണ്. അതിപ്പോൾ എവിടെയാണ് പോയി നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ആ കുട്ടിയും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. ഞാൻ ആ കൊച്ചിനെ കുറ്റം പറയാനോ ബുദ്ധിമുട്ടിക്കാനല്ല, നാളെ വേറൊരാൾക്കും ഈ ഒരു ഗതികേട് സമൂഹത്തിൽ വരാൻ പാടില്ല എന്നൊരു ഇതുകൊണ്ട് ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ ആരെയും വ്യക്തിഹത്യ ചെയ്യാനോ, ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ആരെയും ഞാൻ വ്യക്തിഹത്യ ചെയ്യാനല്ല വീഡിയോകൾ ചെയ്യുന്നത്. സമൂഹത്തിന് നന്മ വരാൻ വേണ്ടി മാത്രം. അത് ആ ഒരു സെൻസോട് കൂടി മാത്രം നിങ്ങളിത് എടുക്കുക. അല്ലാതെ ഞാൻ നിങ്ങളെ എല്ലാം പലരും വിചാരിക്കുമോ ഇങ്ങേർക്ക് വേറെ പണിയില്ല, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എന്തിനാ, ആർക്ക് നമുക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, പലർക്കും ഒരുപാട് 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 കാര്യങ്ങൾ അറിയില്ല സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എന്താണ് നടക്കുന്നതെന്ന്. കാരണം ഞാനിപ്പോൾ ഈ ഒരു ഇതിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഈ ഞാൻ പോലും ഇതൊക്കെ ഇപ്പോൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സമയത്ത് ഞാൻ പോലും ഇതൊന്നും വിശ്വസിക്കത്തില്ല. പിന്നെ എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എന്നെ കണക്റ്റ് ആവുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, കണക്റ്റ് ആവാനൊരു സമയമുണ്ട്, അദ്ദേഹം വിചാരിക്കണം. ഞാൻ പലപ്പോഴും പല കോളുകളും എടുക്കാറില്ല. എനിക്കൊരു ജോലിയുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജോലി സമയത്ത് എനിക്ക് കോള് അലൗഡല്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് എടുക്കാൻ കഴിയില്ല. റിങ് അടിക്കും, ഞാൻ ചിലപ്പോൾ എടുത്തില്ലെന്നിരിക്കും. എപ്പോഴാണോ നിങ്ങളുടെ സമയം വരുന്നത് നിങ്ങൾ കണക്റ്റ് ആയാൽ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. അതിന് വേറെ ഒരു മാറ്റവുമില്ല. പിന്നെ ദയവ് ചെയ്ത് രാത്രി സന്ധ്യയ്ക്ക് ശേഷം ആരും എന്നെ വിളിക്കാതിരിക്കുക. കാരണം ഒരു സോളുകളുടെ കാര്യവും സന്ധ്യയ്ക്ക് ശേഷം പറയാൻ പാടില്ല, തെറ്റാണ്. അതുകൊണ്ട് മാക്സിമം വിളിക്കുന്ന ഒരു അഞ്ച് അഞ്ചര മണിക്കകത്ത് എന്നെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുക. അല്ലാതെ വേറെ എന്തെങ്കിലും എമർജൻസി കേസാണെങ്കിൽ രാത്രി വിളിച്ചോളൂ, കണക്റ്റ് ആവുമെങ്കിൽ ഞാൻ പറഞ്ഞു തരും. പക്ഷേ സോളുകളെ പറ്റി എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ രാത്രി ആരും വിളിക്കരുത്, പറയാൻ പാടില്ല. അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ സമൂഹത്തിന് തന്നെ നല്ലത് വരട്ടെ എന്ന് ആഗ്രഹ അതിയായ ആഗ്രഹത്തോടു കൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും നിങ്ങളാരും മുതിരരുത്. ഒരു സോളിനെയും വിളിച്ചു വരുത്തി കാര്യപ്രാപ്തിക്ക് വേണ്ടിയായിരുന്നാൽ പോലും, കളിയിലും തമാശയ്ക്ക് രൂപേണായിരുന്നാൽ പോലും നിങ്ങൾ വിളിച്ചു വരുത്താൻ ശ്രമിക്കരുത്. കളി കാര്യമാകും. കളി കാര്യമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിടിച്ചെടുത്തൊന്നും നിൽക്കത്തില്ല. ആര് വിചാരിച്ചാലും ചിലപ്പോൾ സോളിനെ പറഞ്ഞു വിടാനും കഴിയില്ല. അതുകൊണ്ട് ഒരിക്കലും തമാശ രൂപേണ ആയിരുന്നാൽ പോലും ഒരു സോളിനെ പറ്റി പറയുകയോ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ ചിന്തിക്കുകയോ കൂടി ചെയ്യരുത്. ആ സോൾ ഒരു പക്ഷേ നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ക്ലിയറായി നിങ്ങളുടെ എനർജിയായിട്ട് സെറ്റായി കഴിഞ്ഞാൽ തക്കനെ നിങ്ങളുടെ ദേഹത്ത് കയറും. അദ്ദേഹത്തിന് മീൻസ് നിങ്ങളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യും. പിന്നെ അത് എന്തൊക്കെയാണോ ചെയ്ത് കൂട്ടുന്നതെന്ന് നിങ്ങൾക്ക് പോലും അറിയാൻ കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ചില പല രീതിയിലാവാം, ചിലപ്പോൾ ശാരീരികമായിട്ടാവാം, ചിലപ്പോൾ ആ സോളിന് ശാരീരികമായിട്ടുള്ള ബന്ധപ്പെടലുകളും കാര്യങ്ങളും ആണെങ്കിൽ സോൾ ആ ഒരു രീതിയിലോട്ട് നമ്മളെ നയിക്കും. നമ്മുടെ ജീവിതശൈലി തന്നെ മാറിപ്പോവും. ആളുകൾ സമൂഹത്തിലും നമ്മൾ വളരെയധികം, നിങ്ങൾ ചിലപ്പോൾ നല്ലൊരു ലെവലിൽ നിൽക്കുന്ന ഒരാളായിരിക്കും. പെട്ടെന്ന് നിങ്ങളിങ്ങനെയുള്ള പ്രവൃത്തി കൊണ്ട് ഈ നിങ്ങളുടെ സമൂഹത്തിൽ വളരെയധികം പേരുദോഷം കേൾക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തികളും ആരും ദയവ് ചെയ്ത് ഇത് ഈ വീഡിയോ കാണുന്നവരാരും മുതിരരുത്. വിചാരിക്കുന്ന കണക്ക് ചെറിയൊരു കാര്യമല്ല ഇതൊരു. നമ്മൾ വിചാരിക്കുന്നതിനും അതീതമായ അതീത അതീ എത്ര അതീതമെന്ന് പറഞ്ഞാലും പറ്റത്തില്ല, അത്രയ്ക്ക് അതീതമായ ഒരു വിഷയമാണിത്. ഒരു സോളിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം നമ്മളെ നയിക്കുന്നത് ആ സോള് തന്നെയാണ്. അതിന് എനിക്ക് ഞാൻ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. എനിക്കിപ്പം എന്ത് വന്നാലും എന്തൊക്കെ സംഭവിക്കുന്നുള്ള മുൻകൂട്ടി കറക്റ്റായിട്ട് യോഗീശ്വരൻ എനിക്ക് ഓരോരോ ഇൻഡ്യൂഷൻസ് തരാറുണ്ട്. കറക്റ്റായിട്ട് അക്യുറേറ്റായിട്ട് തരാറുണ്ട്. ചേ ഇതാണ് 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 പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങൾ പോലും അദ്ദേഹം എനിക്ക് ഒന്ന് ഇൻഡ്യൂഷനായിട്ട് തന്നിട്ടുണ്ട്. ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ്. ഇപ്പം എന്നെ ഒരാൾ എന്നെ പറ്റിക്കാനോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ പറ്റിക്കാനോ പിന്നെ ചതിക്കാനോ വഞ്ചിക്കാനോ ശ്രമിച്ചാൽ പോലും അത് ഒരു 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 വേറൊരു രീതിയിൽ അദ്ദേഹം എനിക്ക് കാണിച്ചു തരും. പക്ഷേ അത് അദ്ദേഹം ആൾ ശരിയല്ല, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അച്ഛനെ കാണുന്നത് എന്നുള്ള രീതിയിൽ വേറൊരാൾ മുഖാന്തരമെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു രീതിയിൽ എനിക്കത് വ്യക്തമായി തെളിയിച്ചു തരും. അങ്ങനെയുള്ള ഒരുപാട് കേസസുകൾ ഇന്ന് ഞാൻ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു സോള് നമുക്ക് നല്ലൊരു സോളാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്, ഒരു പ്രശ്നമല്ല. പക്ഷേ നല്ല സോളാണോ അഴുക്ക സോളാണോ നമ്മളിൽ വരുന്നതെന്ന് നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. വേണ്ടാത്ത കാര്യങ്ങൾക്കൊന്നും ആരും ദയവ് ചെയ്ത് മുതിരരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ പ്രപഞ്ചത്തിന് തന്നെ നല്ലത് വരട്ടെ, ഈ ലോകത്തിന് തന്നെ നല്ലത് വരട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.